നടികൾ തെലങ്കാനയിലെ വലിയ പ്രൊഡ്യൂസേഴ്സായ മൈത്രി മോണി ആക്സും കമ്പനി ചേർന്ന് ഒരുമിച്ച് തോമസ് സൗബിൻ സുരേഷ് കൃഷ്ണ ബാലു ഭാവന പിന്നെ ഒരുപടി ഇരുപത്ത് ഇരുപതോളം ആർട്ടിസ്റ്റുകൾ അഭിനയിക്കുന്ന എന്റെ മകൻ ലാചോലിയും സംവിധാനം ചെയ്യുന്ന സിനിമ അതിപ്പോ സിനിമാ പ്രേമികളായിട്ടുള്ള എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ് അങ്ങനെ എല്ലാവരും അറിയാനുള്ള അവസ്ഥയിലേക്ക് എത്തിച്ചത് തീർച്ചയായിട്ടും അത്ര ടി വി മാധ്യമങ്ങളിലെ ഓൺലൈൻ മീഡിയയിലെ പ്രവർത്തകർ അങ്ങനെ സുഹൃത്തുക്കളാണ് ആദ്യമായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഞങ്ങളുടെ സ്നേഹവും നന്ദിയും അറിയിച്ചു കൊടുക്കുന്നു ഇനി ഇന്നത്തെ ഈ ചടങ്ങിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറയാം അതിന് അതിന്റെ ഒരു പശ്ചാത്തലം പറയേണ്ടിയിരിക്കുന്നു ഒരു രണ്ട് മാസം മുമ്പ് അന്ന് ചീന ഷൂട്ടിങ്ങുമായിട്ട് കാശ്മീർ ആയിരുന്നു ഒരു ദിവസം എനിക്കൊരു ഫോൺ കോൾ വന്നു അത് നമ്മുടെ പ്രിയങ്കരനായ പ്രൊഫസാറിന്റെ ആയിരുന്നു പ്രൊഫസാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കൂടെ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും ഇത്രയും മര്യാദ കൊടുക്കുന്ന ഇത്രയും എളുപ്പയായി സംസാരിക്കുന്ന ഇത്രയും ആതിഥേയ മര്യാദയുള്ള എനിക്ക് തോന്നുന്നു സാറുമായിട്ട് വർക്ക് ചെയ്യാനുള്ള മിക്കവാറും എന്തായാലും അദ്ദേഹത്തിന്റെ വീട്ടില് ഭക്ഷണത്തിന്റെ രുചി അറിഞ്ഞിട്ടുണ്ടാവും നല്ലൊരു ഭക്ഷണപ്രിയ കൂടിയാണ് അദ്ദേഹം എന്നെയും പരമാവശ്യം വിളിച്ചിട്ടുണ്ട് വീട്ടിൽ വരണം വീട്ടില് മാത്രമല്ല ശേലം വഴി പോവുകയാണെങ്കിൽ ബാല്യ വീട്ടിൽ ഭക്ഷണം കഴിക്കണം എന്നവര് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ സ്നേഹമുള്ള അന്മയുള്ള അദ്ദേഹത്തിന്റെ ഫോൺ കോളാണ് എനിക്ക് അന്നം ചെയ്തത് അദ്ദേഹം ചോദിച്ചെന്താണെന്ന് ചോദിച്ചപ്പോ സാറ് പറഞ്ഞു കേരളത്തിലൊരു പടത്തിന്റെ ഷൂട്ടിങ് നടക്കുന്നുണ്ട് ആ പടത്തിന്റെ ഒരു നടികർ തിലകം എന്നാണ് സാറേ എന്റെ മകൻ സംവിധാനം ചെയ്യുന്ന സിനിമയാണ് അയ്യോ അപ്പൊ ചിന്തിച്ചു കൊണ്ടിരുന്നു എന്താ സാറേ പുള്ളി തള്ളി കളിക്കുന്നു മേടിച്ചു വെച്ചിട്ടോന്നുമല്ലാസാർ എന്റെ ലാസാർന്നാൻ തോളിക്കുന്നു എന്റെ മാത്രമല്ല ചായ തരാൻ വേണ്ടി വരുന്ന പ്രൊഡക്ഷൻ ബോയ്സ് മുതല് എല്ലാവരെയും ചാറുകൂട്ടിയിട്ട് അദ്ദേഹം വിളിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത അപ്പൊ അദ്ദേഹം പറഞ്ഞ അങ്ങനെ ഒരു സംഭവം ഉണ്ട് നടികർ തിലകൻ എന്ന് പറയുന്നത് ആ പേര് ശിവാജി ഗണേശന് എല്ലാവരും ഒരു സെന്റിമെന്റലായിട്ട് കൊടുത്തിരിക്കുന്ന ഒരു പേരാണ് അതിന് ഒരുപാട് വികാരങ്ങളുണ്ട് അതിനകത്ത് അപ്പൊ ആ പേര് ഒരു സിനിമയ്ക്ക് വരുന്നത് ഒൻപത് തമിഴാരോ ആ പേരിൽ ആശ്രമിച്ചതാണ് അപ്പോ സ്നേഹപൂർവ്വം പറഞ്ഞ് അത് ഒഴിവാക്കി ഇത് ലാജ് സാറിനെ ഞാൻ എങ്ങനെയാ പറയുന്നത് ഇത്രയും നാടായില്ലേ എന്റെ വർക്കൊക്കെ തുടങ്ങിയിട്ട് അപ്പൊ അത് എസ്റ്റാബ്ലിഷ് ആയിട്ടുണ്ടാവും അപ്പൊ എങ്ങനെയാ മാറ്റാൻ പറയുന്ന എനിക്കറിയില്ല ഒരു ഇത് ആവശ്യമായിട്ടും അല്ല ഒരു എന്താ പറയാ എന്റെ ഒരു ഡിമാൻഡായിട്ടൊന്നും അല്ല എൻ്റെ ഒരു റിക്വസ്റ്റ് ആണ് രാജ് സാർ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അപ്പേന്ന് എന്തെങ്കിലും വൃത്തി മാറ്റിയാൽ നന്നായിരുന്നു ഞാൻ സത്യത്തിന് ഞെട്ടിപ്പോയി കാരണം എന്താ വെച്ചാൽ ഒരു ഏഴ് എട്ട് മാസത്തോളമായിട്ടിത് നിന്റെ പരസ്യങ്ങൾ നിങ്ങളുടെ സഹായത്തോടെ എല്ലാവരുടെക്കും നീതിളകുന്നു എന്നൊരു പേര് എത്തിച്ചു കഴിയും ഇനി ആ പേര് ആക്കുക എന്ന് പറഞ്ഞാൽ മറ്റൊരു പേരുമായിട്ട് വീണ്ടും ഇതേ ജോലി തിരിച്ചും ആവർത്തിക്കുക എന്ന് പറയുന്ന ഒരു ശ്രമകരമായിട്ടുള്ള ജോലി അവിടെ കിടപ്പുണ്ട് എന്താ ചെയ്യേണ്ടെന്നൊരു രാജ്യം പോയിരിക്കണം അവർക്ക് അടുത്താഴ്ച വരും ഞാൻ എപ്പോഴും അതൊരു കഴിയുന്നതും പോസിറ്റീവായിട്ട് മറുപടി പറയാം ഞാൻ പറഞ്ഞു സാറിന്റെ ഒരു വോയിസ് മെസ്സേജ് കൂടി വന്നു എന്നോട് സോറി പറഞ്ഞോ ഇങ്ങനൊരു അവസ്ഥയിലേക്ക് എത്തിച്ചതിന് പറ്റുമെങ്കിൽ ചെയ്താൽ മതി നോക്കിയിട്ട് മതി എന്നെ പറയുന്ന റിക്വസ്റ്റ് പോലെ ഒരു സംഭവം വന്നു അപ്പൊ ഞാൻ കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞ് അവര് കാശ്മീർന്ന് വരുന്നവരെയും ഇതിനൊരു മറുപടി പറയാതെ വെയിറ്റ് ചെയ്യിക്കുന്ന ഒട്ടും ചെയ്യാത്ത കാര്യമല്ലാതെ ഞാൻ അടുത്ത ദിവസം തന്നെ കാശ്മീരിലേക്ക് ഞാൻ പോയി ഞാൻ പോകേണ്ടതാണോ ഒരാഴ്ച കഴിഞ്ഞു പോകേണ്ടതാണോ പക്ഷെ അടുത്ത ദിവസം തന്നെ ഞാൻ കാശ്മീരിലേക്ക് ചെന്നു അവിടെ ചെന്ന് ജീനെ ഒന്ന് സമാധാനമായിട്ടിരിക്കുന്ന സമയത്ത് അതിനാണെങ്കിൽ സിനിമ പറഞ്ഞു വേറെ പ്രാന്തമായിട്ടുള്ള അവസ്ഥയിലാണ് അപ്പൊ അതിനിടക്ക് മറ്റു കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാറേ ഇല്ല പ്രൊഡക്ഷൻ കാര്യമാണെങ്കിലും എന്താണെങ്കിലും എങ്കിലും സംസാരിക്കാതിരിക്കാൻ അതുകൊണ്ട് ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ ജീനെ ഞാൻ എന്നിട്ടാ വോയിസ് മെസ്സേജ് കേൾപ്പിച്ചു കൊടുത്തു അത് കേട്ട് കഴിഞ്ഞ ഉടനെ എന്നീ പറഞ്ഞു പപ്പ നമ്മുടെ പേര് മാറ്റുന്നു അതിനകത്ത് സംശയമൊന്നുമില്ല ഏർ ഞാൻ ചോദിച്ചോട്ടാ പുതിയ പേര് പുതിയ പേരെന്തെങ്കിലും ആവട്ടെ പ്രതിസാധനം പോലത്തെ ഒരാള് ഈ പറയുന്ന വാക്കുകളിൽ ഉള്ള ഒരു സ്നേഹം ഉണ്ടല്ലോ അപ്പനോടുള്ള പിതാവിനോടുള്ള ഒരു സ്നേഹം അത് നമ്മൾ തട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ ഐശ്വര്യക്കേട് ഭയങ്കരമാക്കി നമ്മുടെ പേര് അത് പോണെ പേരുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അറിയിക്കാം അദ്ദേഹത്തെ വിളിച്ചിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് പറയണമെന്നുള്ളത് ഞാൻ അടുത്ത ദിവസം തന്നെ സാറിനെ വിളിച്ചു സാറേ നമ്മുടെ പേര് മാറ്റി സാറെ കുഴപ്പമില്ല എന്തെങ്കിലും പേര് കണ്ടുപിടിച്ചിട്ട് മാറ്റിക്കൊള്ളാം ഉഴപ്പില്ല എന്നാൽ സാർ അങ്ങനെ മുഴുവനായിട്ട് മാറ്റണ്ട നടികൾ അങ്ങനെ എന്തെങ്കിലും മാറ്റിയാലും നടക്കാൻ മൊത്തത്തിൽ മാറ്റണ്ട അത് വെച്ചോളൂ അപ്പൊ എന്റെ മനസ്സിലെ ഒരു സ്വാർത്ഥ ബുദ്ധി ഒന്നും ഉണർന്നു ഇത് ഒരു കച്ചവടത്തിലേക്ക് കൊണ്ടുവരണമല്ലോ ഒരു കാര്യം ഇത് ഇറങ്ങുമ്പോ അതിനെന്തൊരു ലാഭം കിട്ടണല്ലോ ഞാൻ പറഞ്ഞു സാറ് റിക്വസ്റ്റ് ചെയ്യാൻ തിരിച്ചു വെച്ചോട്ടെ ഞാൻ പേര് മാറ്റുന്നതിന് ശേഷത്തി തീരുമാനിച്ചതിന് ശേഷം സാറ് വന്നിട്ട് സാറിന്റെ ആ പേര് മറ്റുള്ളവരുടെ മുമ്പിലേക്ക് ഒന്ന് പറഞ്ഞാൽ അതിന് വലിയൊരു മൈലേജ് കിട്ടും അതിനൊന്ന് സാർ വരാം ഉടനെ സാർ വന്നത് എന്താ റിക്വസ്റ്റ് അത് ഞാൻ പറയുന്നു എന്റെ ആവശ്യമല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ള രണ്ട് സാർ ഇത് ഞങ്ങളുടെ ആവശ്യം തന്നെയാണ് സാറ് വരണം സാറ് വന്നിട്ട് ഈ പേര് പുതിയ പേര് നോട്ട് ചെയ്താൽ ഞങ്ങൾക്ക് ആദ്യമുണ്ടായിരുന്ന പേരിനേക്കാൾ ഐശ്വര്യവും ഉണ്ടാവും അതിന് വേറെ മൈലേജും ഉണ്ടാവും തീർച്ചയായിട്ടും എപ്പോഴാണെന്ന് വെച്ചാൽ തീരുമാനിച്ചാൽ മതി അന്ന് വന്നിട്ട് ഞാൻ പേര് മാറ്റി അനൗൺസ് ചെയ്തോളാം എന്ന് പറഞ്ഞ അനുസരിച്ചിട്ടാണ് ചാറ് വന്നിരിക്കുന്നത് അപ്പോൾ ഇതിന്റെ ഒരു പുണ് ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു പ്രത്യേകത കൂടി ഇന്നത്തെ ഈ ദിവസത്തിനുണ്ട് അപ്പൊ അതാണ് ചടങ്ങ്